സംയുക്ത റിപ്പബ്ലിക് ദിന റാലിയും ഗുരുദേവ ഹൈസ്കൂളിന്റെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായുള്ള വിളംബര ഘോഷയാത്രയും നടത്തി. ഗുരുദേവ ഹൈസ്കൂളും government model U P S പിറവന്തൂരും ചേർന്നാണ് സംയുക്ത റിപ്പബ്ലിക് ദിന റാലി നടത്തിയത്. ഗുരുദേവ ഹൈസ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി സ്കൗട്ട് മാസ്റ്റർ ഷെബിയും ഗൈഡ് ക്യാപ്റ്റൻ പ്രിയ ധർമ്മനും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
Salute.
ഇന്ത്യയുടെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന വിവിധ വേഷങ്ങളണിഞ്ഞ വിദ്യാർത്ഥികളുടെയും വിവിധ കലാരൂപങ്ങളുടെയും ബാൻഡ് മേളങ്ങളുടെയും scout, guide, J R C, little Kites യൂണിറ്റുകളുടെയും അകമ്പടിയോടെ പിറവന്തൂർ എസ് എൻ ജംഗ്ഷനിൽ റാലി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഗുരുദേവ സ്കൂൾ മാനേജർ വി വി ഉല്ലാസ് രാജ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റും കമുകുംചേരി ന്യൂ എൽ പി എസ് പ്രഥമ അധ്യാപകനുമായ ആർ ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. പിറവന്തൂർ government model U P S പ്രധാന അധ്യാപകൻ മുരളീധരൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ഗീതാമണി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഗുരുദേവ സ്കൂൾ പ്രഥമ അധ്യാപിക ദീപ വി, വ്യാപാരി വ്യവസായി ഭാരവാഹി സന്തോഷ് എന്നിവർ സംസാരിച്ചു. റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരത്തിൽ വിജയികളായ ജീഷ്മ മോഹൻ, റാമോസ് എന്നിവർക്ക് വി വി മോഹൻരാജ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റുമാർ, അധ്യാപകർ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.